ചീഫ് സെക്രട്ടറി വിളിപ്പിച്ചതനുസരിച്ച് വാളയാർ പീഡനത്തിന് ഇരയായ കുഞ്ഞുങ്ങളുടെ അമ്മ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലേക്ക്.
അത് അവർക്ക് കൊടുത്ത പരാതിൻ്റെ ഒരു കോപ്പിയാണത്. അതിലെല്ലാം വിശദമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് ഇതിൽ എഴുതാത്തത് പറയുക വെച്ചാൽ അച്ഛനെ കൊണ്ട്, അതായത് സോജൻ സ്വന്തം അച്ഛനെ മൊഴിയെടുക്കാൻ വിളിച്ചിട്ട്, ഇതിൽ എഴുതി ചേർക്കാത്ത കാര്യമാണ് പറയുന്നത്, അച്ഛനെ മൊഴിയെടുക്കാൻ വിളിച്ചിട്ട് സ്വന്തം മക്കളെ ഞാൻ സാജി കുറ്റുവേൽക്ക് ഞാൻ തന്നെ രക്ഷപ്പെടുത്തിക്കൊള്ളാന്ന്, അതായത് അച്ഛനോട് പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ മൊഴിയെടുക്കാൻ അച്ഛനോട് പറഞ്ഞതും ഇതിൽ എഴുതി ചേർക്കാത്ത കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സോജൻ്റെ കാര്യത്തിൽ പാലക്കാട് പോസ്കോ കോടതിയിൽ ഇപ്പോൾ മക്കളെ കുറിച്ചിട്ട് 24 ചാനലിലൂടെ മോശമായിട്ട് വിളിച്ച് പറഞ്ഞൊരു വ്യക്തിയാണ്. അതായത് മക്കളുടെ പ്രായം പോലും പരിഗണിക്കാതെ 9ഉം 12ഉം വയസ്സുള്ള മക്കൾക്ക് ഇഷ്ടമായിരുന്നു, കൂടെ കൂടെ ചെല്ലുമായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പം അതെല്ലാം നമ്മൾ അവിടെ സാറിനോട് വീഡിയോ ക്ലിപ്പ് സഹിതം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ പോസ്കോ കോടതിയിൽ ഇവിടെ കേസ് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ആൾക്കെതിരെ FIR ഇടണമെന്നൊക്കെ വന്നതാണ്. അതിതുവരെ നടന്നിട്ടില്ല. പിന്നെ മൂപ്പർക്ക് IPS കൊടുക്കാനുള്ളത് അമ്മയെ കേട്ടിട്ട് മാത്രം മതിയെന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്കറിയില്ല. ഒരു വർഷം ആവാറായി. അമ്മയെ കേട്ടിട്ട് മാത്രമേ IPS list കൊടുക്കാവൂ എന്ന് കോടതി പറഞ്ഞു. അപ്പോൾ കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇപ്പം ഞങ്ങളവിടെ പോയി സാറിൻ്റെ അടുത്ത് സംസാരിച്ചതിൽ മൂപ്പര് നമ്മൾ പറഞ്ഞ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതെല്ലാം വിശദമായി കേട്ടു. അതുപോലെ ഈ കൊടുത്ത വീഡിയോ ക്ലിപ്പും എന്നിട്ട് കണ്ടു. ഞാൻ ഇതൊക്കെ കോടതി പറഞ്ഞതും എല്ലാം കൂടി ഞങ്ങൾ പരിഗണിച്ചിട്ട് എന്താ വേണ്ടത് ചെയ്യാമെന്ന് നമ്മളോട് പറഞ്ഞു. പക്ഷെ അത് നടപ്പിൽ വരുമ്പോൾ മാത്രമേ നമുക്കത് പൂർണ്ണമായിട്ടും ഇന്ന് ഈ കൊടുത്തതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അദ്ദേഹത്തിന് IPS കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും എതിരാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം ലോകത്ത് ഒരു അച്ഛനമ്മയും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യം, അല്ലെങ്കിൽ ഒരു കൂടെ പറന്നുകൾ പോലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് മൂപ്പര് 24 ചാനലിലൂടെ മക്കളുടെ പ്രായം പോലും പരിഗണിക്കാതെയാണ് വിളിച്ച് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
ഇനി കൊടുക്കുവാണെങ്കിൽ, IPS എന്നുള്ള നീക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും? നിങ്ങൾ
അല്ല, ഇത്രയും ഇതെല്ലാം നമ്മൾ കൊടുത്ത് ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞിട്ടും സോജന IPS കൊടുക്കുക എന്ന് പറയുമ്പോൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും അറിയേണ്ട മൂപ്പരുടെ ഭാഗത്തുണ്ടായ തെറ്റെന്താണ്? സർക്കാർക്ക് മാത്രം അറിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. ഇപ്പൊ വാളയാർ മക്കളുടെ കേസിൽ അട്ടിമറിച്ചതും ചെയ്തതും എല്ലാം ലോകം മുഴുവൻ അറിയുന്നുണ്ട്. പക്ഷെ അവന് ഈ സോജനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം അറിയുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അഥവാ മറിച്ച് അവര് നമ്മൾ ഇത്രയും പോരാടി ഇവിടം വരെ എത്തിയിട്ട് അവർ വീണ്ടും IPS കൊടുക്കാനാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ അത് തടയാൻ ഏത് അറ്റം വരെയും ഞങ്ങൾ പോകും. അതിലൊരു തീർച്ചയായിട്ടും ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാർ തന്നെയാണ്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.